Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. എഴുപത്തിമൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് എഴുപത്തൊന്നായി അയ്യായിരം വന്നു. അമ്പത്തെട്ട് ഇരുപത്തൊമ്പത് എൺപത്തഞ്ച് ഇരുപത്തൊമ്പതായി അയ്യായിരം വന്നു. ഇരുപത്തഞ്ച് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം ആറ് നാൽപ്പത്തൊന്ന് അറുപത്തിനാല് പത്തായി ആയിരം വന്നു. തൊണ്ണൂറ്റൊന്ന് നാൽപ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റഞ്ച് എൺപത്താറ് എൺപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് അറുപത്തേഴ് അറുപത്തേഴ് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അറുപത്തെട്ട് ഇരുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. മുപ്പത്തേഴ് തൊണ്ണൂറ്റാറ് മുപ്പത്തേഴ് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്താറ് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിരണ്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തിരണ്ട് എഴുപത്തൊമ്പത് മുപ്പത്തഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് എൺപത്തഞ്ച് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് എൺപത്തേഴ് മുപ്പത്താറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പതിനെട്ട് ഇരുപത് തൊണ്ണൂറ്റൊമ്പത് പതിനേഴ് എഴുപത്തിനാല് അറുപത്തേഴ് പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റാറ് ഇരുപത്തെട്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.